Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം എല്ലാവരെയും അഭിസംബോധന ചെയ്തതിന് വളരെ സന്തോഷമുണ്ട്. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. പരാജയങ്ങൾക്കകത്ത് ഭാരപ്പെട്ടിരിക്കാനല്ല, പരാജയങ്ങൾക്കകത്ത് വിടുതലേകുന്ന പരാജയത്തെയും വിജയത്തിലേക്ക് നടത്തുന്നൊരു ദൈവത്തിൻ്റെ കരമുണ്ടെന്ന് ഈ സമയം മനസ്സിലാക്കണം. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു, വല കീറാറായി. ദൈവത്തിന് സ്തോത്രം. വളരെ സുപരിചിതമേറിയ ഒരു തിരുവചന ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. അവർ അങ്ങനെ ചെയ്തപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ കൂടെ നടന്ന ശുശ്രൂഷകൾ കാണുകയും അനുഭവിക്കുകയും ചെയ്ത ശിഷ്യന്മാർ വലിയൊരു പരാജയത്തിനകത്ത് നിൽക്കുന്നൊരു സമയം. ഗെന്നസരേത്ത് തടാകത്തിൽ യേശു കർത്താവ് അതേ പുരുഷാരത്തിൻ്റെ നടുവിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ, പുരുഷാരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നൊരു സാഹചര്യത്തിൽ അവിടെ കാണുന്നൊരു കാഴ്ച, ഒരു രാത്രിയിൽ മുഴുവനും പത്രോസും കൂട്ടരും അധ്വാനിച്ചു. അധ്വാനത്തിൻ്റെ ഫലം വട്ടപ്പൂജ്യമെന്ന് പറയണം. വലിയ പരാജയത്തിൻ്റെ പടുകുഴിക്കകത്തു നിൽക്കുന്നൊരു സന്ദർഭത്തിൽ യേശു അവൻ്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. പ്രിയമുള്ളവരെ, പരാജയപ്പെട്ടവൻ്റെ അടുക്കൽ ഇറങ്ങി വരാനും പരാജയപ്പെട്ടവൻ്റെ അടുക്കലേക്ക് വരാനും ആരും ശ്രമിക്കാറില്ല. പരാജയപ്പെട്ടവനെ തള്ളിക്കളയാറേ ഉള്ളൂ. എന്നാൽ യേശു കർത്താവിൻ്റെ പ്രത്യേകത പരാജയപ്പെട്ടവനെ തള്ളിക്കളയുകയല്ല, പരാജയപ്പെട്ടവൻ്റെ അരികിലേക്ക് ഇറങ്ങി വന്ന് അവൻ്റെ പരാജയത്തെ മാറ്റി വലിയ വിടുതലുകൾ ചെയ്യുന്നതാണ് വിശുദ്ധ വേദപുസ്തകം യേശു കർത്താവിൻ്റെ ലൈഫിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന ഈ സമയത്ത് എന്തൊക്കെ ചെയ്തിട്ടും എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും ഏതൊക്കെ കാര്യത്തിൽ ഏർപ്പെട്ടിട്ടും പരാജയമാണ് അവസാനം വരുന്നത്. ഒരു വിജയത്തിലെത്താൻ കഴിയുന്നില്ല. എല്ലാവരും അവഗണിക്കുകയാണ്, എല്ലാവരും മാറ്റി നിർത്തുകയാണ്, പരാജയം മാറുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും സഹോദരങ്ങൾ എന്നെ കേൾക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ നോക്കി പറയുന്നു, ദൈവശബ്ദത്തിന് വിധേയപ്പെടാമെങ്കിൽ, ദൈവശബ്ദം ദൈവത്തിന് എന്നോട് എന്താണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ഇന്ന് ചെവി കൂർപ്പിക്കാമെങ്കിൽ, ശ്രദ്ധിക്കാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ, നിശ്ചയമായി നാളിതുവരെ കണ്ട ചില പരാജയങ്ങളെ, നാളിതുവരെ ഫേസ് ചെയ്ത പരാജയ ഭീഷണികളെ ദൈവം എടുത്തു മാറ്റിയിട്ട് പരാജയത്തെയും വിജയത്തിലേക്ക് നടത്താൻ, വിജയത്തിന്റെ പടിക്കെട്ടുകളിലേക്ക് ചവിട്ടിക്കയറാൻ ദൈവം കരം തരുവാനിടയായിത്തീരും. ഗെന്നസരേത്ത് തടാകത്തിനകത്ത് പത്രോസും കൂട്ടരും വലിയ പരാജയമാണ്. എന്നാൽ പത്രോസിനോട് ചോദിച്ചാൽ പത്രോസ് പറയും, പരാജയപ്പെടേണ്ട ആവശ്യമില്ല, കാര്യം എനിക്കറിയാം മീൻപിടുത്തത്തിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ പരാജയപ്പെട്ടു, ഞാൻ പരാജയപ്പെട്ടു നിൽക്കുന്നു. ഇവിടെ എങ്ങനെ മൂവ് ചെയ്യണം, എങ്ങനെ മുൻപോട്ട് മൂവ് ചെയ്യണമെന്ന് അറിയാത്തൊരു സാഹചര്യത്തിൽ അവിടെ വായിക്കാൻ കഴിയുന്നത്, ആ ശീമോനുള്ള പടകിൽ യേശു കയറി. തൊട്ടു മുമ്പ് കാണുന്നൊരു കാഴ്ചയുണ്ട്. രണ്ടു പടക് കണ്ടു, അവയിൽ മീൻപിടുത്തക്കാർ ഇറങ്ങി വല കഴുകുകയായിരുന്നു. ഒരു വലിയ ശൂന്യതയ്ക്കകത്ത് നിന്നോട് വല കഴുകുന്ന ഒരു പത്രോസും കൂട്ടരും. നമ്മുടെ അധ്വാനങ്ങൾ ഫലം കണ്ടില്ലെങ്കിൽ, ഫലപ്രാപ്തിയിലെത്തിയില്ലെങ്കിൽ എത്രമാത്രം പ്രിയമുള്ളവരെ നമ്മൾക്ക് വേദനകളുണ്ടാകാം, എത്രമാത്രം ഭാരമുണ്ടാകാം. ഒരു ബിസിനസ് ചെയ്തു, ആ ബിസിനസ്സിനകത്ത് നാം പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു succses വേണ്ട, പ്രതീക്ഷിക്കുന്നത് പോലെ വേണ്ടെന്നേ, ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു succses കണ്ടില്ലെങ്കിൽ നാം എത്രമാത്രം ഭാരപ്പെടുവാനിടയായിത്തീരും. ഞാനൊരു പരാജയമെന്ന് പറയത്തക്ക നിലയിൽ നമ്മെ തന്നെ അലട്ടിക്കൊണ്ടിരിക്കാറില്ലേ? ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരോട് ആത്മാർത്ഥതയോടെ ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നു. ചില പരാജയങ്ങളെ നോക്കിയിട്ട്, ചില ശൂന്യതകളെ നോക്കിയിട്ട്, ചില പരാജയപ്പെട്ട് മാറി നിൽക്കുന്നവരെ നോക്കിയിട്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവശബ്ദത്തിന് വിധേയപ്പെടുന്നവന്റെ പടകിനെ നിറയ്ക്കാൻ. വാക്യം നമ്മൾ എങ്ങനെയാണ് വായിച്ചത്? പെരുത്ത മീൻകൂട്ടകം അകപ്പെട്ടു വല കീറാറായി എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രഡിക്ഷനുകൾക്ക് മുകളിലായി പ്രവർത്തിക്കുന്നൊരു ദൈവത്തിന്റെ കരം ചലിപ്പിക്കുവാൻ ദൈവം സന്നദ്ധനായ ദൈവമാണ്. യേശുവിന്റെ രക്തത്താൽ ജയം. യേശു കർത്താവ് പത്രോസ് അല്ലെങ്കിൽ ശീമോനുള്ളതായ ഒരു പടകിലേക്ക് കയറി ദൈവവചനത്തെ ശുശ്രൂഷിക്കുകയാണ്, പ്രസംഗിക്കുകയാണ്. അവരോട് ഷെയർ ചെയ്യുമ്പോൾ മാനുഷികമായ നിലയിൽ പത്രോസിന് പറയാം, ഞാൻ ഇന്നലെ രാത്രിയിലത്തെ ക്ഷീണം കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാ, എനിക്ക് വളരെയധികം ക്ഷീണമുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, പക്ഷെ എന്നാൽ എന്നെ ഇനിയും ബുദ്ധിമുട്ടിക്കാൻ വന്നിരിക്കുകയാണെന്നൊക്കെ പറയാം. എന്നാൽ പത്രോസെ, അങ്ങയുടെ പടകിനകത്ത് യേശു കയറിയതിനൊരു ഉദ്ദേശമുണ്ട്. അങ്ങയുടെ പടകിനകത്ത് ഈ പരാജയത്തിൽ ആരും കയറത്തില്ല, ആരും ശ്രദ്ധിക്കത്തില്ല എന്ന് പത്രോസെ അങ്ങ് ചിന്തിക്കുന്നെങ്കിൽ ആരും ശ്രദ്ധിക്കാതെ ആരും ഗമനിക്കാതിരിക്കുന്നിടത്ത് യേശുവിന്റെ കണ്ണെത്തുമെന്ന്. ദൈവത്തിന് സ്തോത്രം. അത് താങ്കൾ ഏത് രാജ്യത്തായിക്കോട്ടെ, ഏത് ദേശത്തായിക്കോട്ടെ, ഏത് മരുഭൂമിയിലായിക്കോട്ടെ, അങ്ങ് പരാജിതനായി നിൽക്കുന്നു. പരിശ്രമങ്ങൾ മുഴുവനും പരാജയത്തിന്റെ പടുകുഴിയിൽ വന്നു നിൽക്കുന്നു. ദൈവത്തിന്റെ ശബ്ദത്തിന് വേണ്ടി കാതുകൂർപ്പിക്കാമെങ്കിൽ ഇന്ന് ഈ സമയം അങ്ങയോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, എത്ര വലിയ വമ്പൻ പരാജയങ്ങളെയും എത്ര വലിയ പടുകൂറ്റൻ കുഴിക്കകത്ത് കിടക്കുന്ന പരാജയപ്പെട്ടവനാണെങ്കിലും അവിടെ കരം തന്നു പിടിച്ചു കയറ്റാൻ കരുത്തേകുന്നൊരു ദൈവത്തിന്റെ കരം ചലിക്കുന്നുണ്ട്. കർത്താവിന് സ്തോത്രം. യേശു വചനം പറഞ്ഞതിന് ശേഷം അവിടെ വായിക്കുന്നത് നാലാം വാക്യം ഇങ്ങനെ: സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശീമോനോട് ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുകയും. കഴിഞ്ഞ രാത്രിയിൽ ഇത് തന്നെയല്ലേ ചെയ്തത്? കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിൽ ഇത് തന്നെയല്ലേ ചെയ്തത്? കഴിഞ്ഞ ദിവസങ്ങളിലും ഈ പരിശ്രമമല്ലേ തുടർന്നുകൊണ്ടിരുന്നത്? എന്നിട്ട് ഇപ്പോൾ പറയും ഇനി ആഴത്തിലേക്ക് മീൻ പിടിക്കാൻ. എടാ, പറഞ്ഞവന്റെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട്, പറഞ്ഞവൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആഴത്തിലേക്ക് വല ഇറക്കുവാൻ തയ്യാറാണെങ്കിൽ ഇന്നലെ അങ്ങ് കണ്ട പരാജയം ഇനിയും അങ്ങ് കാണത്തില്ല എന്ന് ഞാൻ ആത്മാവിൽ പ്രവചന ശബ്ദമായി കൈമാറുകയാണ്. Praise the Lord. ഇന്നലെ വലയിറക്കിയത് അങ്ങയുടെ ബുദ്ധിക്കാ, അങ്ങയുടെ കഴിവിൽ ആശ്രയിച്ച. ഇന്ന് വലയിറക്കാൻ പറഞ്ഞത് സകലത്തെ ഒറ്റ വാക്കുകൊണ്ട് ഉളവാക്കിയ സർവശക്തിയുള്ള ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ ഈ മിനിറ്റുകളിൽ ദൈവത്തിന് എന്നോട് എന്താ സംസാരിക്കാനുള്ളത്? ഈ പരാജയപ്പെട്ട വിഷയത്തിനകത്ത് ദൈവത്തിന് എന്നോട് എന്താ ഇടപെടാനുള്ളതെന്ന് നാം ഒന്ന് കേൾക്കാൻ തയ്യാറാണോ? നാം കേൾക്കാൻ തയ്യാറാണെങ്കിൽ റിസൾട്ട് അടുത്തത്, അവർ അങ്ങനെ ചെയ്തപ്പോൾ, എങ്ങനെ ചെയ്തപ്പോൾ, ഇന്നലെയും മിനിഞ്ഞാന്നും കഴിഞ്ഞ മണിക്കൂറുകളിലും കഴിഞ്ഞ മാസങ്ങളിലും കഴിഞ്ഞ വർഷത്തിലും ഒക്കെ ഇതേ കാര്യം തന്നെയാണ് ഞാൻ പരിശ്രമിച്ചത്, ഇതേ കാര്യത്തിലാണ് ഞാൻ ഏർപ്പെട്ടത്. പക്ഷെ അന്നൊന്നും കാണാത്ത നിലയിൽ ഒരു വലിയ പെരുത്ത മീൻകൂട്ടം അങ്ങയുടെ വലയിൽ ഏർപ്പെടുന്നത്, കയറുന്നത് കാണാൻ കാണിക്കുന്നൊരു ദൈവത്തിന്റെ കരം ചലിക്കുന്നുണ്ട്. യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്നു. ഈ മിനിറ്റുകളിൽ ദൈവത്തിനൊന്ന് വിധേയപ്പെടാമോ? ദൈവത്തിന്റെ കരത്തിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവേ, കർത്താവ് പറയുന്നത് പോലെ ഞാൻ ചെയ്യാം. ദൈവത്തിന്റെ ശബ്ദത്തിന് ഞാൻ വലയിറക്കാം. ദൈവശബ്ദത്തിന് വേണ്ടി ഞാൻ സ്റ്റെപ്പുകളെ വെക്കാം. ഇനി നോ എന്ന് പറയത്തില്ല. എന്തെങ്കിലും പ്രവർത്തിച്ചിട്ട് ഞാൻ ഇനി ചെയ്യാമെന്നല്ല, ദൈവശബ്ദം എന്താണോ എന്നോട് ഇടപെടുന്നത് അതുപോലെ ഞാൻ മുൻപോട്ട് മൂവ് ചെയ്യാമെന്നത് പറയാം. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അങ്ങനെ ചെയ്തപ്പോൾ പത്രോസെ, ഇന്നലെ കണ്ട അങ്ങയുടെ പരാജയമുണ്ടല്ലോ, ഇനി അങ്ങ് കാണത്തില്ല. ഇന്നലെ അങ്ങ് ഫേസ് ചെയ്ത പരാജയത്തെ ഇനി അങ്ങ് കാണത്തില്ല. എന്നെ കേൾവിക്കാരായ എൻ്റെ സഹോദരങ്ങളോട് ഞാൻ പറയുന്നു, ഇന്നലകളിലെ പരാജയങ്ങൾ ഇനിയും അങ്ങ് കാണാത്ത നിലയിൽ ദൈവശബ്ദവും ദൈവവചനവും മുൻപോട്ട് അങ്ങേ നടത്തും. ആയതുകൊണ്ട് ഇന്ന് ഈ സമയത്ത് നമ്മെ ഒന്ന് സമർപ്പിക്കാം. പരാജയത്തിൻ്റെ പടുകുഴി നിൽക്കുന്നവനെ മനുഷ്യൻ ഉപേക്ഷിച്ചേക്കാം, ദൈവശബ്ദം നമ്മെ ഉപേക്ഷിക്കത്തില്ല. ദൈവം നമ്മെ മുൻപോട്ട് നടത്തും. വളരെ ദൈവാശ്രയ ബോധ്യത്തോടെ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിച്ച് മുൻപോട്ട് പോകാം. ഏത് പരാജയത്തെയും വിജയമാക്കി തീർക്കുന്ന ദൈവത്തിൻ്റെ കരം ചലിക്കും. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.